Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഏറെ നേരത്തിന് ശേഷം മുഖം കുനിച്ച് നോക്കിയ ആദിയുടെ കണ്ണിൽ ഒരു കടലോളം വാത്സല്യം നിറഞ്ഞു. തന്റെ നെഞ്ചിലെ ചൂടും പറ്റി മയങ്ങുന്നവളെ കാണെ അത്രയും മനോഹരമായി ആ ചുണ്ടുകൾ വിടർന്നുപോയി. ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മിഴികൾ അടച്ചു കിടന്നവൻ ഈ ഒരു സമയം കടന്നു പോവാൻ നിശ്ചലമായിരുന്നെങ്കിലെന്ന് പോലും ചിന്തിച്ചു പോയ നിമിഷങ്ങൾ. ഈ ഒരുവളുടെ സാന്നിധ്യത്തിലുമേറെ താൻ കൊതിക്കുന്ന മറ്റൊന്നുമില്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. എന്ത് മായാജാലമാണ് പെണ്ണേ നീ എന്നിൽ തീർത്തത്. നിന്നിൽ നിന്നും ഒരു നിമിഷം പോലും അകന്നു നിൽക്കാൻ തോന്നാത്ത വിധം എന്നെ നിന്നിൽ മാത്രമായി തളച്ചിട്ടിരിക്കുകയാണ് അപ്പു. ഭ്രാന്ത് പോലെ എന്നിൽ വേരുറച്ച് പോയിരിക്കുകയാണ്, ആർക്കും അടർത്തി മാറ്റാൻ കഴിയാത്തത്ര ആഴത്തിൽ. ചിരിയോടൊന്ന് ഓർത്തതേ വാതിൽ തട്ടിക്കൊണ്ടുള്ള അജുവിന്റെ വിളി വന്നിരുന്നു. പല്ലി അടിച്ചുകൊണ്ട് അവനെ നന്നായി തന്നെ ഒന്ന് സ്മരിച്ചു ആദി. അപ്പോഴേക്കും നെഞ്ചിൽ കിടന്നവൾ ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. ശബ്ദമില്ലാതെ ചിരിച്ചു പോയിരുന്നു ആദി. അവന്റെ കിളിക്കുഞ്ഞിന്റെ ഓരോ ചലനവും അവനിൽ അത്രയും കൗതുകം നിറച്ചു. ഇന്നോളം ആരിലും ഒന്നിലും കാണാത്തൊരു പ്രത്യേകതയാണ് അവളിൽ. അതുപോലെ അട്രാക്റ്റീവും. ആർക്കും കയ്യിലെടുത്ത് കൊഞ്ചിക്കാനുള്ള ഇഷ്ടം തോന്നിപ്പോവും. പക്ഷേ വേണ്ട, എൻ്റെ അപ്പുവിന് ഞാൻ മതി, ഞാൻ മാത്രം. ഒന്നുകൂടി അവളിൽ അവന്റെ കൈകൾ മുറുകി. എത്രത്തോളം അവളെ തന്നിലേക്ക് ചേർക്കാനാവുമോ അത്രയും തീവ്രതയോടെ തന്നെ. ഇപ്പുറം കുറച്ചു നേരം തട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാതെ വന്നതും അജു ഫോണെടുത്ത് ആദിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടതും അവൾ ഉണർന്നു പോകാതെ തന്നെ ഒരു കൈയാൽ കോളെടുത്ത് കാതിലേക്ക് വെച്ചു ആദി. ടാ പുഞ്ഞാരം മോനെ, വാതിലുറക്ക്, എല്ലാവരും ഇപ്പൊ പുറത്തേക്ക് വരും. നീയായിട്ടെല്ലാം പറയാൻ നിങ്ങളിങ്ങനെ ഒന്നിച്ചു കണ്ടാലേ പേര് ദോഷം മുഴുവൻ എന്റെ കൊച്ചിനാ. ഒറ്റ ശ്വാസത്തിൽ കിതപ്പോട് അജു പറഞ്ഞു നിർത്തുമ്പോൾ അവനെ തെറി വിളിക്കാൻ ഒരുങ്ങിയവൻ അജുവിന്റെ അവസാനത്തെ ഡയലോഗിൽ ആ ശ്രമം അവസാനിപ്പിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്തു. വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയി ആദിക്ക്. അവൾ അടർത്തി മാറ്റി എഴുന്നേൽക്കുന്നത് ചിന്തിക്കാൻ പോലും ആവാത്തതുപോലെ. ഏറെ നിരാശയോടെ ചുവന്നു തുടുത്ത ചുണ്ടുകൾ ഒരൽപ്പം വിടർത്തി വെച്ച് ഉറങ്ങുന്നവളെ നോക്കി. പെണ്ണിനെ വിട്ടുമാറാൻ ഒട്ടും ആഗ്രഹമില്ലാത്തതുപോലെ അവൻ്റെ കൈകൾ ഒന്നുകൂടി അവളിൽ മുറുകി. നല്ല ഉറക്കത്തിൽ തന്നെയാണവൾ. ആ ചൂടിൽ അവൻ്റെ കൈകൾ നൽകുന്ന സുരക്ഷിതത്വത്തിൽ അത്രയും സമാധാനത്തോടെയുള്ളൊരു മയക്കം. ആദ്യ ഒരു ചിരിയോടെ മുഖം കുനിച്ചു. നനവൂർന്ന ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി. നന്നായൊന്ന് പുതപ്പിച്ചു കൊടുത്തു. ഒന്ന് കുറുകിക്കൊണ്ട് പുതപ്പിലേക്ക് പതുങ്ങിയ തൻ്റെ കിളിക്കുഞ്ഞിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ വാതിലൊന്ന് ചാരി തിരിഞ്ഞതും മുന്നിൽ കൂർപ്പിച്ച നോട്ടവുമായി നിൽക്കുന്നവനെ ആദ്യം തറപ്പിച്ചു നോക്കി. പതിവില്ലാതെ നിന്റെ കോഫി കൂടി നീണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ എൻ്റെ കൊച്ചിനെ പിടിച്ചുകൊണ്ടുപോയി കാണുന്നു. അജു ഇത്തിരി പുച്ഛത്തോടെ പറഞ്ഞു. ചുണ്ടുകൾക്കിടയിലിട്ട് അവന് മാത്രം മനസ്സിലാവുന്ന വിധത്തിൽ ആദ്യം എന്തോ പറഞ്ഞു. അർത്ഥം മനസ്സിലായതുപോലെ അജു അവനെ മിഴിച്ചു നോക്കുമ്പോൾ ഒരിക്കൽ കൂടി മീര കിടക്കുന്ന റൂമിലേക്ക് നോക്കിക്കൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെയർ കയറിയവൻ. അജു, മീര മോളെവിടെ? പ്രാർത്ഥനാ ഹാളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് സീതാമ്മ ചോദിച്ചു. അജു ഒരു ചിരിയോടെ അവിടെ റൂമിലേക്ക് വിരൽ ചൂണ്ടി. നീ ചായ കുടിച്ചോ? ആ, അതൊക്കെ എൻ്റെ കുഞ്ഞുമണി ഇട്ടെന്നായിരുന്നു.
അജുവിന്റെ മറുപടിയിൽ സീതാമ്മയൊന്ന് പുഞ്ചിരിച്ചു പോയി. മീര അവൻ അത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് ആ ഒരു വിളിയിൽ തന്നെ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. ഈ വീട്ടിലൊരു പെൺകുട്ടിയില്ലാതെ പോയതിന്റെ കുറവുകൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവൾ നികത്തി തുടങ്ങിയത് സീതാമ്മയും ഓർത്തു. എല്ലാവർക്കും അത്രയും ഇഷ്ടം തോന്നുന്നുണ്ട് അവളോട്. അച്ഛനും അമ്മയും ഉൾപ്പെടെ ഗൗരവക്കാരനും ദേഷ്യക്കാരനുമായ ആദിക്ക് പോലും മീരയോട് കരുതലും സ്നേഹവുമുണ്ടെന്ന് തോന്നി. ആഹാ, എന്നിട്ട് മോളെന്താ റൂമിൽ പോയിരിക്കുന്നേ? പതിവില്ലാത്തതാണല്ലോ. വയ്യ അവൾക്ക്? പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കുറേ ചോദ്യങ്ങൾ അമ്മയിൽ നിന്ന് വന്നതും എന്തു മറുപടി പറയണമെന്നറിയാതെ അജു ഒരു നിമിഷം സ്റ്റെക്കായി നിന്നുപോയി. അത് പെട്ടെന്നൊരു തലവേദന. അയ്യോ, എന്നിട്ട് എന്താ നീ എന്നെ വിളിക്കാണ്ടിരുന്നേ? ആര്യനുണ്ടായിരുന്നല്ലോ ഇവിടെ, അവൻ നോക്കിയിട്ട് മെഡിസിൻ കൊടുക്കുമായിരുന്നല്ലോ. അമ്മയെ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. വീണ്ടും എന്തു പറയുമെന്നറിയാതെയായി. അത് പിന്നെ ഒന്ന് ഉറങ്ങിയിരുന്നിട്ട് ശരിയാവും. അല്ല, ചെറിയ വേദനക്ക് എന്റെ കൊച്ചു മെഡിസിൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത ചോദ്യം വരുന്നതിന് മുമ്പേ അജു സ്റ്റാൻഡ് വിട്ടു. കൊച്ചിനെ കൊണ്ടുപോയത് ഉറക്കിയത് നിങ്ങളുടെ മോൻ തന്നെയാ വല്യമ്മേ. അവിടെ എല്ലാ വേദനക്കുള്ള മെഡിസിനേ അവനാ. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് മനസ്സിലായ ഒരു നറുപുഞ്ചിരിയോടെ ഓർത്തുപോയോ. കണ്ടെത്തിയില്ലേ നീ അയാൻഷ് വാസുദേവ്? ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ captain Ayansh Vasudev, I'm a soldier. നീ പറഞ്ഞ മീര വാസുദേവന്റെ രണ്ടാമത്തെ ചേട്ടൻ. ആൻഷ് ഒരു ചിരിയോടെ തന്നെ പറഞ്ഞു നിർത്തിയതും ആയുഷ് ഒരു ഞെട്ടലോടെ അവനെ നോക്കി. മുന്നിൽ നിൽക്കുന്നവന്റെ വെളിപ്പെടുത്തൽ വിശ്വസിക്കാൻ പോലും കഴിയാത്തതുപോലെ. അന്വേഷണത്തിനിടയിൽ ഒരിക്കൽ പോലും അവന്റെ ജോലി എന്താണെന്നോ ഇത്രയും കാലം എവിടെയായിരുന്നെന്നോ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊന്നും അറിയാൻ സാധിച്ചിരുന്നില്ല. അല്ലെങ്കിലും എല്ലാ ഏതു വിധേനയും അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്നുള്ള തന്റെ ഓവർ കോൺഫിഡൻസിൽ കൂടുതലൊന്നും ആലോചിക്കാൻ പോലും ശ്രമിച്ചില്ല എന്ന് പറയുന്നതാവും സത്യം. ഒരു മാസമാവുന്നു ചന്ദ്രശേഖരന്റെ മരണത്തിന് പിന്നിൽ ഇരുട്ടിൽ തപ്പുന്ന പോലെ. അതുകൊണ്ട് തന്നെയാണ് വിശ്വസനീയമല്ലെന്ന് ബുദ്ധി പറഞ്ഞിട്ട് പോലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിസിബിളായ ചന്ദ്രശേഖരന്റെ ക്വാർട്ടേഴ്സിന്റെ CCTV ഫൂട്ടേജിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇവനെ കസ്റ്റഡിയിലെടുത്തു. ചെയ്തത് വലിയൊരു മണ്ടത്തരമായി പോയെന്നിപ്പോൾ ഉറപ്പാണ്. പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് മുന്നിൽ നിൽക്കുന്നവൻ അവന്റെ ലക്ഷ്യമെന്ന് തോന്നിയ ആയുഷിന്. ഇത്രയൊക്കെ താൻ ഉപദ്രവിച്ചിട്ടും അവൻ കാണിച്ച സഹനം, ശരീരപ്രകൃതം, ബോഡി ലാംഗ്വേജ്, എന്തുകൊണ്ട് താനിതൊന്നും ശ്രദ്ധിച്ചില്ല? ഒരു IPS ഓഫീസറായിരുന്നിട്ട് പോലും ഇത്ര ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെ അലസത കാണിച്ചതിൽ വല്ലാത്തൊരു ദേഷ്യം സ്വയം തോന്നിപ്പോയി ആയുഷിന്. അതിനുമപ്പുറം വീണ്ടും വീണ്ടും കാതിൽ പ്രതിധ്വനിക്കുന്ന അവന്റെ വാക്കുകൾ, മീരാ വാസുദേവിന്റെ രണ്ടാമത്തെ ചേട്ടൻ. അപ്പോൾ അതിനു മുകളിലായിട്ട് ഒരാളുണ്ടാവില്ലേ? You are right Ayush Varma. Ayush ഒരു ചിരിയോടെ പറഞ്ഞത് ആയുഷ് ഒരു ഞെട്ടലോടെ തന്റെ ചിന്തകളിൽ നിന്നുണർന്നുകൊണ്ട് അവനെ ഉറ്റുനോക്കി. കേസ് അന്വേഷിക്കുന്ന IPS officer അടിച്ച് ഈ വിധമാക്കിയാലും ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോകുമെന്നുള്ള ഉറപ്പെനിക്കില്ലാതെ ഞാൻ ഈ സാഹസത്തിന് മുതിരില്ലല്ലോ ആയുഷ്. നീ ഏയ് കൂൾ മാൻ കൂൾ. ആ ഫൂട്ടേജ് വാനിഷായിട്ടുണ്ട് ആയുഷ്. യാതൊരു തെളിവുമില്ലാതെ ഒരു ആർമി ഓഫീസറെ കസ്റ്റഡിയിലെടുത്ത് തള്ളിച്ചതച്ച IPS ഓഫീസർക്ക് മിനിമം ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫറെങ്കിലും കിട്ടാതിരിക്കില്ല. സോ ഒരു നിമിഷം ഒരു വാക്ക് പോലും പറയാനാവാതെ തളർന്നുപോയി ആയുഷ്. തൻ്റെ ഭാഗത്തുനിന്ന് വന്നുപോയ വീഴ്ചയാണ്. ഇന്നോളം ബ്ലാക്ക് മാർക്സ് ഒന്നും വീഴാത്ത തൻ്റെ കരിയറിൽ നേരിയ ചലനമെങ്കിലും സൃഷ്ടിക്കാൻ ഈ പറഞ്ഞ ഇൻസിഡന്റ് തന്നെ ധാരാളമാണ്. അപ്പോൾ ആയുഷ് വർമ്മ ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് 2 ദിവസം റെസ്റ്റ് എടുക്കുക. ചന്ദ്രശേഖരന്റെ മരണത്തിന് പിന്നിലുള്ള കൊലപാതകി 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നേരിട്ട് സറണ്ടർ ആവും. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞുകൊണ്ട് ആൻഷ റൂമിന് പുറത്തേക്ക് നടന്നു. പിന്നെ എൻ്റെ അനിയത്തി കുറച്ച് ദിവസങ്ങൾ കൂടി നിന്റെ വീട്ടിൽ സുരക്ഷിതയായിരിക്കണം ആയുഷ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വരും. അന്ന് അവൾക്കൊപ്പം നിന്നോട് എല്ലാ സത്യവും തുറന്നു പറയും. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറകെ വരാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാനാവില്ല നിനക്ക് മറുപടി ഇനി നൽകാൻ പോകുന്നത്. ആൻഷിന്റെ കണ്ണുകൾ വന്യമായും തിളങ്ങി. വാസുദേവ് അയ്യരുടെ മൂത്ത മകൻ, എന്റെയും മീരമോളുടെയും വല്യേട്ടൻ രുദ്രാൻഷ് വാസുദേവ്, അവനായിരിക്കും നിങ്ങൾക്കുള്ള മറുപടി നൽകുന്നത്. സമയമുള്ളപ്പോൾ ആയുഷ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, UFC champion Rudransh Vasudev എന്ന്. അപ്പം മനസ്സിലാവും. മുഖമൊന്ന് ചിരിച്ച് ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി തന്നെ ആൻഷ അത് പറയുമ്പോൾ കേട്ട കാര്യത്തിന്റെ പകപ്പിലും ആരാധനയോടെ തെളിഞ്ഞു വന്നൊരു മുഖമായിരുന്നു ആയുഷിന്റെ ഉള്ളിൽ. കുളിച്ചൊന്ന് ഫ്രഷായി പുറത്തേക്ക് വരുമ്പോഴും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി ബാക്കിയായിരുന്നു. ഉള്ളി നിറയെ ആ കുഞ്ഞുമുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ ആരോടും ഒന്നിനോടും ദേഷ്യം പോലും കാണിക്കാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ ആരെയും അവൻ ശ്രദ്ധിക്കുന്ന പോലുമില്ലെന്നതാണ് സത്യം. ചിന്തകളിൽ പോലും ഒരുവൾ മാത്രം. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ താഴേക്ക് ഇറങ്ങി വരുന്നവനെ കാണെ അജുവിന്റെ കണ്ണുകളൊന്നും ഇഴിഞ്ഞു പോയെങ്കിലും പിന്നെ അത് പ്രകടിപ്പിക്കാതെ പുച്ഛത്തോടെ നോക്കിയിരുന്നു. അപ്പോഴുന്നില്ലടാ? അവനരികിൽ വന്നുകൊണ്ട് ആദി ചോദിച്ചു. വല്യമ്മ വിളിക്കാൻ പോയിരുന്നു, പിന്നെ ഉണർത്താൻ തോന്നില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അല്ലടാ, നീ എന്ത് മാജിക് കാണിച്ച് എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയി ഉറക്കിയേ? ആ, ഞാനാണെങ്കിൽ നിന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചും പോയി. അജു ഒരു നിശ്വാസത്തോടെ പറഞ്ഞതും കാര്യം എന്താണെന്ന പോലെ ആദ്യം അവനെ നോക്കി. അല്ല, നിന്റെ കയ്യിൽ നിന്ന് എക്സ്ട്രീം റൊമാൻസ് പ്രതീക്ഷിച്ച് നിന്നാ ഞാൻ. അതിൽ നിന്ന് എൻ്റെ കുഞ്ഞുമണി എങ്ങനെ രക്ഷിക്കണമെന്ന് ഓർത്തിരുന്നപ്പോൾ നീ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയി ഉറക്കി പുതപ്പൊക്കെ പുതച്ചു വന്നിരിക്കുന്നു. അജു കാര്യമായി തന്നെ പറഞ്ഞു. തൻ്റെ നെഞ്ചോരം ചേർന്ന് മയങ്ങിയുടെ ഓർമ്മയിൽ ആദിയുടെ ചുണ്ടിൽ അത്രയും മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. ഫോണും കൊണ്ട് ഹാളിലേക്ക് വന്ന അഗ്നി എന്തോ അത്ഭുതം കണ്ടതുപോലെ ആദിയുടെ ചിരിക്കുന്ന മുഖത്തെ കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. വർഷങ്ങൾ കഴിഞ്ഞാണ് ഇതുപോലൊരു കാഴ്ച കണ്ടിട്ട്. ആദിയുടെ ഈ ഒരു മാറ്റത്തിന് കാരണം എന്താവുമെന്ന് ഊഹിച്ചതും അഗ്നിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, വക്കീൽ സാർ ഇവിടെ ഉണ്ടായിരുന്നോ? അഗ്നിയെ കണ്ടത് അജു ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. ഏതോ ലോകത്തെന്ന പോലെ ആദ്യം നോക്കിയെന്നവൻ അജുവിന്റെ ഒറ്റ ചോദ്യത്തിൽ അവനെ കൂർപ്പിച്ച് നോക്കി. വാ തുറന്ന് അതിനുള്ള ഉത്തരം കൊടുക്കാനൊരുങ്ങിയതും അടുത്തിരിക്കുന്നവനെ കാണിച്ചുകൊണ്ടുള്ള ഭീഷണിയായിരുന്നു അജുവിന്റെ മറുപടി. പറയാൻ വന്നത് എന്തോ അതുപോലെ തന്നെ വിഴുങ്ങിക്കൊണ്ട് അഗ്നി നല്ല കുട്ടിയായി അവർക്ക് ഓപ്പോസിറ്റുള്ള സോഫയിൽ ഇടം പിടിച്ചു. ഒപ്പം അജുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കാനും മറന്നില്ല. ഒരു ക്രഷ് വരുത്തിയ വിനയ് അതും കറക്റ്റായിട്ട് അജുവിനോട് തന്നെ പറയാനും തോന്നിപ്പോയ നിമിഷത്തെ ഒന്ന് സ്മരിച്ചു പോയിരുന്ന അഗ്നി. എല്ലാവരും ഒരുമിച്ച് ഹാളിൽ വന്നിരുന്നു. ആദിയുടെ നോട്ടം അപ്പോഴും അടഞ്ഞു കിടക്കുന്ന അവളുടെ റൂമിലേക്കായിരുന്നു. പെണ്ണിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് താല്പര്യമില്ലാതിരുന്നിട്ടും ഇവിടെ വന്ന് എല്ലാവർക്കും ഒപ്പം ഇരിക്കുന്നത്. നേരം കുറച്ചുകൂടി കഴിഞ്ഞു പോയിട്ടും അവളെ പുറത്തേക്ക് കാണാതെ വന്നതും ആദിയുടെ മുഖം ദേഷ്യം കൊണ്ടും നിരാശ കൊണ്ടും കടുത്തു. അമ്മേ, എന്റെ കുഞ്ഞുമണി എന്തിയേ?
ആദിയുടെ മാറ്റം അറിഞ്ഞത് വേഗം തന്നെ അജു അമ്മയോടായി ചോദിച്ചു. അത്ര നേരം മുറുകുന്ന അവന്റെ മുഖം അജുവിന്റെ ചോദ്യത്തിലൊന്ന് അയഞ്ഞു. അവരുടെ മറുപടി എന്താണെന്ന് ശ്രദ്ധിച്ചിരിക്കുന്നവനെ കാണെ അജുവിന്റെ ചുണ്ടിൽ എത്രയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടും ഒരു പുഞ്ചിരി വിടർന്നുപോയി. മോളൊന്ന് കുളിച്ചു വരാന്ന് പറഞ്ഞ് പോയതാ, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നല്ല ക്ഷീണായിരുന്നു കൊച്ചിന്. ചെറിയമ്മ മറുപടി പറഞ്ഞതേ ചുണ്ടിൽ ഊറിയ പുഞ്ചിരിയോടെ വീണ്ടും അവന്റെ നോട്ടം വാതിലിന് നേരെ നീണ്ടു. ആ നിമിഷം തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നിരുന്നു മീര. ആദിയുടെ മിഴികളൊന്ന് വിടർന്നുപോയി. മെറൂൺ നിറമുള്ള ദാവണി ചുറ്റി നെറ്റിയിൽ ചുവന്ന കുഞ്ഞൊരു പൊട്ടും കുത്തി വന്ന് നിൽക്കുന്നവൾ. നനഞ്ഞ മുടിയൊന്നാകെ ടവലിൽ കെട്ടിവെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മുടിയിഴകൾ കഴുത്തിലെ നനവിലായി അവളോട് ചേർന്ന് കിടന്നു. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് മുഖം തിരിച്ച് കളഞ്ഞവൻ. ഇല്ലെങ്കിൽ പരിസരമൊന്നും നോക്കില്ല, എന്തെങ്കിലും പിടിച്ച് ചെയ്തു പോകും. അവളുടെ നോട്ടം ആദ്യം ചെന്ന് പതിച്ച അവനിൽ തന്നെയാണ്. കണ്ണുകൾ കൊണ്ട് തന്നെ പുണരുന്നവനെ കണ്ടതേ പെണ്ണിന്റെ കവിളിലെ ചുവപ്പൊന്ന് കൂടി. നേരത്തെ ഒരു ചിരിയാൽ ബാക്കിയുള്ളവരിലേക്ക് മുഖം പായിച്ചതും എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് കണ്ടതേ അവർക്കും കുഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചവൾ. ആരും എൻ്റെ കൊച്ചിനെ കണ്ണുവെക്കല്ലേ? അത്രമേൽ തേജസ്സുള്ള അവളുടെ മുഖത്തേക്ക് നോക്കി മിഴിച്ചു നിന്ന് അജു അരികിലിരിക്കുന്നവനെ കുറിച്ച് ഓർത്തതും അത്രയും പറഞ്ഞുകൊണ്ട് വലിയ ആളെപ്പോലെ എഴുന്നേറ്റ് നിന്ന് സീതമ്മയുടെ കണ്ണിൽ നിന്ന് അല്പം കരിയെടുത്ത് അവളുടെ ചെവിക്ക് പുറകിലായി തൊട്ടുവെച്ചു. അത്രയും നേരം മീരയെ നോക്കുന്നവരെല്ലാം അറിയാതെ ചിരിച്ചു പോയിരുന്നു. അവൻ വലിയൊരു മുത്തിയമ്മ വന്നേക്കുന്നു, അമ്മയുടെ മോളിങ് പോര്. ചെക്കനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചെറിയമ്മ പറഞ്ഞതും മീരയുടെ നോട്ടം ആദ്യം അനുവാദത്തിനെന്ന പോലെ നോക്കിയത് അജുവിനെയാണ്. അറിയാതെ അവൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അവൾക്കുള്ളിലുള്ള തൻ്റെ സ്ഥാനമാണ് ആ നോട്ടം പോലും. ഏട്ടാ എന്ന് അവൾ വിളിക്കുന്നത് അത്രയും ആത്മാർത്ഥമായി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ അതുമാത്രം മതിയായിരുന്നു. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. അവിടെയുള്ള ആരേക്കാളും കൂടുതൽ അടുപ്പം അവൾ കാണിക്കുന്നത് അജുവിനോട് തന്നെയാണെന്ന് അവർക്കും അറിയാം. എൻ്റെ കുഞ്ഞുമണി എൻ്റെ അടുത്തായിരിക്കും, അമ്മ എത്ര വിളിച്ചിട്ടൊരു കാര്യമില്ല. തൻ്റെ ഉത്തരം എന്താവുന്നറിയാനുള്ള പ്രതീക്ഷയിൽ നോക്കിയിരിക്കുന്നവൾക്കായി അജു കുറുമ്പോടെ തന്നെ ചെറിയമ്മക്കുള്ള മറുപടി നൽകിയതും അമ്മയും നിറഞ്ഞ കണ്ണുകളും തുടച്ചുകൊണ്ട് ഇരുവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അജു പെണ്ണിനെയും കൂടി നേരെ ചെന്ന് ആദിയുടെ അടുത്ത് തന്നെയാണ് ഇരുന്നത്. അത്ര നേരം അജുവിനെ കൂർപ്പിച്ച് നോക്കുന്നവൻ ഈ പ്രവൃത്തിയിൽ ഉള്ളാലെ നന്ദി പറഞ്ഞുപോയി. ഇപ്പോൾ ആദിയുടെ അജുവിൻ്റെയും നടുവിലായിട്ടാണ് മീര ഇരിക്കുന്നത്. ആദി ഒരു നിമിഷം ചൂടാവും വഴക്ക് പറയുന്നൊക്കെ പ്രതീക്ഷിക്കുന്നവരെ പോലെ ഞെട്ടിച്ചുകൊണ്ട് ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന പോലെ ഫോണിൽ നോക്കി തന്നെ ഇരുന്നു. അരികിലിരിക്കുന്ന അവളുടെ ചന്ദനത്തിന്റെ സുഗന്ധം ആവോളം ആസ്വദിച്ചുകൊണ്ട് തന്നെ. ഓ ജാട, അവന് മാത്രമല്ല ഏട്ടനുണ്ട് ഫോൺ കുഞ്ഞുമണി. എൻ്റെ മോൾക്കേ ഏട്ടൻ കാർട്ടൂൺ കാണിച്ചു തരാം. അതിനവള് കൊച്ചു കുഞ്ഞല്ല അജു. ഒരു നിമിഷം ആദിയുടെ മറുപടി വന്നു. എല്ലാവരും അവനെ കണ്ണു മിഴിച്ച് നോക്കി. ആദി അപ്പോഴും അജുവിനെ കൂർപ്പിച്ച് നോക്കുവാണ്. കുറച്ച് സമയം ഒന്ന് സ്റ്റക്കായി നിന്നു. ആദിയെ മിഴിച്ചു നോക്കിയെങ്കിലും ചുറ്റുമുള്ളവരിലേക്ക് അവന്റെ ശ്രദ്ധ എത്തിയതും അജു ബോധം വന്ന പോലെ ആദിയൊന്ന് പുച്ഛിച്ച് വിട്ടു. ആഹാ, എൻ്റെ ഫോൺ എൻ്റെ അനിയത്തി, ഞാൻ അവൾക്ക് കാർട്ടൂൺ വെച്ചു കൊടുത്താൽ നിനക്കെന്താ?
കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് ചെക്കനൊന്ന് ഫോമായി വന്നതും ആദിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അത്ര നേരം പുച്ഛിച്ച് കളിച്ചവനും ഒന്ന് പരിങ്ങിപ്പോയി. അയ്യോ മോനെ, എന്തു പറ്റിയതാ ഇത്? ആദി അവനോട് എന്തോ പറയാനൊരുങ്ങിയതും സുധാമയുടെ ശബ്ദം അവിടെ ഉയർന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അമ്മയിലേക്കും അമ്മയുടെ നോട്ടം പോകുന്നിടത്തേക്കുമായി. കയ്യിൽ പ്ലാസ്റ്ററുമിട്ട് പ്രയാസപ്പെട്ടുകൊണ്ട് വാതിൽ കടന്നു വരുന്ന ആയുഷിനെ എല്ലാവരും കാര്യമെന്താണെന്നറിയാതെ നോക്കി. ആയുഷിന്റെ നോട്ടം അപ്പോഴും ഭയത്തോടെയും ആകുലതയോടെയും തന്നെയും കയ്യിലെ പ്ലാസ്റ്ററിലേക്ക് നോക്കുന്ന മീരയിലായിരുന്നു. ഒരു വേള അവനിൽ എന്തിനോ എന്നതുപോലെ നേർത്തൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു പോയി. ഇവളെ പൊതിഞ്ഞു പിടിക്കാനാവും അത്രയും കരുത്തുള്ള രണ്ട് സഹോദരങ്ങളെ തന്നെ വാസുദേവയ്യർ പടച്ചു വിട്ടെന്ന് തോന്നിപ്പോയവന്. ആൻഷിനോട് നേരത്തെ തോന്നിയ ദേഷ്യം പോലും രുദ്രാംശ് എന്ന പേര് കേട്ടത് ആയുഷിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അവനും. അവരെത്തുന്നവരെ മീരെ സംരക്ഷിക്കുന്നുള്ളത് മാത്രമാണ് ഏക ലക്ഷ്യവും.
എന്താ മോനെ പറ്റിയത്?
ഇന്ദ്രജൻ ചോദിച്ചതും ഒരു ഞെട്ടലോടെ തന്റെ ചിന്തകളിൽ നിന്നുണർന്നുകൊണ്ടാൻ ബാക്കിയുള്ളവരെ നോക്കി.
അത് വരുന്ന വഴിക്കൊരു ആക്സിഡന്റ്, കയ്യൊന്നും തെന്നി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
വായിൽ വന്നൊരു കള്ളം പറഞ്ഞൊപ്പിച്ചതും പിന്നെ അമ്മമാരുടെ കരച്ചിലും പരാതിയുമൊക്കെയായി രംഗം വീണ്ടും നീണ്ടു. കുറച്ചുനേരം എല്ലാം കണ്ടു നിന്നും ആദിക്കും ബോറടിച്ചു. അടുത്ത നിമിഷം തൊട്ടു മുമ്പിലായി ഒരു വിരലകലം മാത്രം ദൂരത്തിൽ നിൽക്കുന്ന തന്റെ കിളിക്കുഞ്ഞിലായി അവന്റെ ശ്രദ്ധയെത്തി നിന്നും ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അവളിലേക്കായി ഒന്നുകൂടെ ചേർന്ന് നിന്നവൻ ഒന്ന് വിറച്ചുപോയി മീര. തന്നിലമർന്ന ഉറച്ച ശരീരം ഉമിനീരിറക്കിക്കൊണ്ട് ചുറ്റും നിൽക്കുന്നവളിലേക്കായി അവളുടെ ശ്രദ്ധയും. എല്ലാവരും ആയുഷിന് ചുറ്റുമാണ്. അവർക്കെല്ലാം പുറകിൽ അജുവിനരികിലായിട്ടാണ് പെണ്ണ് നിൽക്കുന്നത്.
ആരും കാണില്ല എൻ്റെ കിളിക്കുഞ്ഞെ, ഇനി കണ്ടാലും ഞാൻ പറഞ്ഞേക്കാം എൻ്റെയാണെന്ന്, എൻ്റെ മാത്രം സ്വന്തമാണെന്ന്.
മുഖമൊന്ന് കുനിച്ച് കാതോരം പതിയെ ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞതും ആ ഒരു വിളിയിൽ തന്നെ പെണ്ണിന്റെ അധരങ്ങളും ഒന്ന് വിടർന്നുപോയി. അറിയാതെ തന്നെ അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് പോയവൾ ആദ്യം അത്രയും മനോഹരമായൊരു ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.